ഒരു ഒറ്റമൂലി വല്ലതും ഉണ്ടെങ്കിൽ ഇത് പറഞ്ഞതാ.
അതെല്ലാം സംഘടിപ്പിച്ചു തരാം. പക്ഷെ ഒരു കാര്യമാണ്, തലയുടെ MRI scan ചെയ്ത ഒരു റിസൾട്ട്.
എന്തുവാ? അത് ഇത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
കൊണ്ടുവന്നോ?
ആ, പിന്നെ.
ആഹാ.
വേണ്ടേ, നോക്കിയേ.
ആ ആ കൊള്ളാം. എടാ, ഇത് വാതിലടക്കാതാണോടാ ഈ സ്കാൻ ചെയ്തേ?
അതെന്തുവാ?
വന്നോന്റെ പോയോന്റെ എല്ലാം തല ഇതിനകത്തുണ്ട്.
ആ.
ഞാൻ ചോദിക്കട്ടെ, അവരെല്ലാം വന്നിട്ടുണ്ടോ?
ഇല്ല.
ഇതെവിടുന്നാ എടുത്തേ?
അടൂരുന്ന്.
ഇത് അവിടെ കൊണ്ട് കൊടുത്തിട്ടേ നിന്റെ തല എവിടാന്ന് വെച്ചാ അവിടെ ശരിയിട്ടുണ്ട്.
ആ. ഞാൻ ഇനി അവിടെ പോയിട്ട് എപ്പ വരാനാ?
എന്നാ എന്റെ തല കൊണ്ട് പോട്ടെ.
തലവേദനയ്ക്കൊരു മരുന്ന് പറഞ്ഞതാ നിങ്ങള്.
ഓ അല്ല, പിന്നെ ഒരു മരുന്നുണ്ടായിരുന്നല്ലോ, ജയമോദക വെള്ളം.
ജയമോദകോ? അയ്മോദകമൊന്നില്ലയോ?
എടാ, മോദകം രണ്ടെണ്ണം ഉണ്ട്. അവര് രണ്ടുപേരെ എൻഷില IMJ.
ആണോ?
ആ, ഈ ഐ മോദകം എന്ന് പറഞ്ഞാൽ ഞാൻ സുഖിയനാകുന്നു. അത് നിനക്ക് മതിയോ?
അത് വേണ്ട.
അപ്പൊ ജയമോദക വെള്ളം കുടിക്കണം.
കുടിക്കണം.
ആ മരുന്ന് തരണമെങ്കിൽ നീ ഒരു 1000 രൂപ എനിക്ക് കൈനീട്ടം തരണം.
ഇല്ല വൈദ്യരെ, ആദ്യം മരുന്ന് തരാതെ ഞാൻ പൈസ തരത്തില്ല.
ഈ മരുന്നിന്റെ ഒരു വകുപ്പ് അത്, അതുകൊണ്ടാ പറയുന്നത്.
ഇല്ല, ആദ്യം മരുന്ന് താ നിങ്ങള്.
ഒരു കാര്യം ചെയ്യ്.
ആ.
ആ, അതിങ്ങെടുത്ത്, ആ മരുന്ന് ഇങ്ങെടുത്തേ.
ഇതാണോ ഇത്?
ഇത് ഇതാ, ഇത് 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 ആ ദേ, ഇത് കുടിക്കണം.
ആ.
അത് ചാടിക്കൽ പിടിക്കാതെ. ഇത് പിടി, ഇത്. പിന്നെ രണ്ട് കയ്യും മടങ്ങരുത്.
മടങ്ങരുത്.
മടങ്ങാതെ വേണം ഇത് കുടിക്കാൻ.
ഓ, പത്തി ഉണ്ടോ?
ഉണ്ട്. കനക ചിലങ്ക കിലുങ്ങി കിലുങ്ങി കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി. മതിയോടാ?
ഞാൻ പത്യം പഠിക്കാൻ വന്നയാന്നോ? ഈ മരുന്ന് കഴിക്കാൻ ഭക്ഷണക്രമം ഉണ്ടോന്നില്ല ഞാൻ ചോദിച്ചത്.
ഉണ്ട്. ഇറച്ചി, മീന്, മുട്ട.
കഴിക്കണോ?
കഴിക്കരുത്. എരി, പുളി, കാന്താരി.
കഴിക്കല്ലേ?
കഴിക്കണം. പച്ചക്കപ്പ, മത്തിക്കറി.
കഴിക്കണോ?
വേണ്ട, പൊതിഞ്ഞോണ്ട് പറഞ്ഞു, എനിക്ക് പത്യമില്ലല്ലോ.
ഇതിപ്പോ.